കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ധനം വർദ്ധിക്കാൻ നമ്മൾ സാധാരണ ഒരുപാട് ജപങ്ങളും സ്തോത്രങ്ങളൊക്കെ ചെയ്യാറുണ്ട്. ജപം കൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കും. ധനം വർദ്ധിക്കാൻ ജപിക്കുന്ന ഒരു സ്തോത്രമാണ് കനകധാരാ സ്തോത്രം. പണ്ട് ശങ്കരാചാര്യര് കനകധാരാ സ്തോത്രത്തിന്റെ പശ്ചാത്തലം ഇങ്ങനെയാണ്. അതിൻ്റെ ഉപജ്ഞാതാവ് ശ്രീ ശങ്കരാചാര്യരാണ്. ഒരിക്കൽ ശങ്കരൻ ഗുരുവിദ്യാഭ്യാസ കാലത്ത് ഭിക്ഷാടനത്തിനിറങ്ങിയ വേളയിൽ ഒരു ഇല്ലത്തിനടുത്തെത്തി. അവിടുന്ന് ഭിക്ഷയാചിച്ച് ചെന്നപ്പോൾ ഒരു വൃദ്ധയായ സ്ത്രീയോട് ഭിക്ഷയാചിച്ചപ്പോൾ ഒന്നും കൊടുക്കാനില്ലാതിരുന്ന ആ വൃദ്ധ തൻ്റെ കയ്യിലുണ്ടായിരുന്ന രണ്ട് ഉണക്ക നെല്ലിക്കയിൽ ഒരു നെല്ലിക്ക ദാനമായിട്ട് ഭിക്ഷയായിട്ട് ശങ്കരാചാര്യർക്ക് നൽകുകയും അത് കണ്ട് കൊടും പട്ടിണിയിലായിരുന്ന ആ വൃദ്ധയുടെ ആ ദുരവസ്ഥ കണ്ട് അദ്ദേഹം അവിടെ നിന്ന് കനകധാരാ സ്തോത്രം ജപിക്കുകയും അപ്പോൾ സ്വർണ്ണ നെല്ലിക്കകൾ വർഷിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. അതുപോലെ തന്നെ എല്ലാ വർഷവും നമ്മൾ അക്ഷയ തൃതീയ സമയത്ത് ശങ്ക കാലടിയിലെ ശങ്കരാചാര്യരുടെ ആ ക്ഷേത്രത്തിലും അവിടെയെല്ലാം ഇതുപോലെയുള്ള സ്വർണ്ണ നെല്ലിക്കകളും വെള്ളി നെല്ലിക്കകളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് അക്ഷയ തൃതീയ പൂജയൊക്കെ ചെയ്ത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ സ്തോത്രം കനകധാരാ സ്തോത്രം വളരെ ഭയഭക്തി ബഹുമാനത്തോടെ നമ്മളെല്ലാ ദിവസവും വീട്ടിലെ നെയ്വിളക്കൊക്കെ കത്തിച്ച് അതിനു മുൻപിലിരുന്ന് ജപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ധനധാന്യ സമൃദ്ധി ഉണ്ടാകുമെന്ന് മാത്രമല്ല, കൊടും ദാരിദ്ര്യവും പട്ടിണിയുമുള്ള ഗൃഹത്തിൽ പോലും ധനധാന്യം വർദ്ധിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അത് നമുക്ക് ബുക്കുകളായിട്ട് വാങ്ങിക്കാൻ കിട്ടും. അല്ലെങ്കിൽ ഏതെങ്കിലും ഗുരുവിൽ നിന്ന് അതിന് എങ്ങനെയാണ് ജപിക്കേണ്ടതെന്നുള്ള അതിൻ്റെ രീതികളൊക്കെ ധരിച്ച് നിങ്ങളതുപോലെ ജപിക്കാൻ ശ്രമിച്ചാൽ ധനധാന്യ സമ്പത്തുണ്ടാവും. അങ്ങനെ കൊടും പട്ടിണിയിലായിരുന്ന ആ വീട്ടിൽ നിന്ന് ദാരിദ്ര്യം അകറ്റാൻ വേണ്ടി ശങ്കരാചാര്യര് മനസ്സലിഞ്ഞ് കനകധാരാ സ്തോത്രം പാടി ആകാശത്ത് നിന്ന് സ്വർണ്ണ നെല്ലിക്കകൾ വർഷിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ സ്തോത്രം ജപിച്ചാൽ സ്വർണ്ണ നെല്ലിക്കകൾ വന്നില്ലെങ്കിലും ഏതെങ്കിലുമൊക്കെ തരത്തിൽ നമുക്ക് തീർച്ചയായിട്ടും ജീവിതത്തിൽ ഒരു ഉയർച്ചയുണ്ടാവാൻ സാധിക്കും. അതുകൊണ്ട് കനകധാരാ സ്തോത്രത്തിൻ്റെ മേന്മ അതിമഹാത്തരമാണ്. അത് നിങ്ങൾ വളരെ വിശേഷാൽ ഭക്തിയോടെയും ഭയഭക്തി ബഹുമാനത്തോടെയും ഒരു നെയ്വിളക്കിന് മുന്നിലിരുന്നൊക്കെ തെറ്റുകൂടാതെ ജപിക്കാൻ ശ്രമിക്കുക. അത് കനകധാരാ സ്തോത്രം എന്ന് പറയുന്ന ചെറിയൊരു ബുക്ക് സാധാരണ നമ്മുടെ ആത്മീയ ബുക്കുകളൊക്കെ വാങ്ങിക്കുന്ന ബുക്ക് സ്റ്റാളിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അത് ഞാൻ ജപിക്കുകയാണെങ്കിൽ ഇപ്പോൾ കുറേ കുറേ സമയമെടുക്കും. നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ അക്ഷരത്തെറ്റില്ലാതെ നിങ്ങൾക്കാർക്കും കേട്ട് ജപിക്കാൻ തെ വരും, തെറ്റ് വരും. അതുകൊണ്ട് മന്ത്രങ്ങളും സ്തോത്രങ്ങളൊക്കെ ജപിക്കുമ്പോൾ തെറ്റുകൂടാതിരിക്കാൻ വേണ്ടിയിട്ട് ബുക്കുകളൊക്കെ നോക്കി ജപിക്കുക. ബുക്ക് വാങ്ങിക്കുക, കനകധാരാ സ്തോത്രം വാങ്ങിച്ച് തെറ്റുകൂടാതെ അതിൻ്റെ മേന്മ മനസ്സിലാക്കി ഭയഭക്തി ബഹുമാനത്തോടെ നിങ്ങൾ അത് ജപിക്കുക.